ബജറ്റിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് രാഷ്ട്രീയ ഭാഗവും ഒന്ന് സാമ്പത്തിക ഭാഗവും. ഇന്നത്തെ ബജറ്റിന്റെ പ്രത്യേകത ജനപ്രിയ പ്രഖ്യാപനങ്ങളില്ല, ജനപ്രിയ പ്രഖ്യാപനങ്ങളുടെ ആവശ്യമില്ല. ഇവിടെ അയോധ്യ ഉണ്ട്, അതോടൊപ്പം തകർന്ന് അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കിയ പ്രതിപക്ഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആത്മവിശ്വാസം ഈ ബജറ്റിലുണ്ട്. 58 മിനിറ്റിൽ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ച് നിർത്തുകയായിരുന്നു. ഓരോ 10 മിനിറ്റിലും മഹത്വചനം പോലെ പ്രധാനമന്ത്രിയുടെ വാചകങ്ങൾ എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ എന്താണ് ഇൻക്ലൂസീവ് എന്ന വാക്ക് ആവർത്തിച്ച് പറയുന്നു. മതേതരത്വം എന്ന വാക്ക്, ആ വാക്ക് പലപ്പോഴും ഒഴിവാക്കുകയും മതേതരത്വം പറയുന്നവരെ കപട മതേതരവാദികൾ എന്ന് വിളിക്കുകയും ചെയ്യുന്ന BJP സർക്കാരിൽ എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഒഴിവാക്കിയ വാക്കാണ്.
Inclusive in action.
അതെ, അത് എടുത്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ആവർത്തിച്ചു പറയുന്നു എന്നുള്ളൊരു പ്രത്യേകതയും ഇന്നത്തെ പ്രസംഗത്തിലുണ്ട്. അതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ ഭാഗം. എന്തുകൊണ്ട് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഇല്ലാതെ പോയി എന്ന് അന്വേഷിക്കുമ്പോൾ 2019 ഇത് ഉണ്ടായിരുന്നല്ലോ ജനപ്രിയ പ്രഖ്യാപനം. അന്ന് ഇടക്കാല ബജറ്റിലും ഉണ്ടായിരുന്നു. കർഷകർക്ക് 6000 രൂപ കൊടുത്തു. കർഷകർക്ക് 6000 രൂപ അന്ന് കൊടുക്കാൻ തീരുമാനിച്ചത് അന്ന് കർഷക സമരത്തെ തുടർന്ന് ആ സമയത്ത് രാഹുൽ ഗാന്ധി വലിയ വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ 6000 അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അതുപോലെ അസംഘടിത തൊഴിലാളികൾക്ക് 3000 രൂപ മെഗാ ഒരു പെൻഷൻ പ്രതിവർഷം നൽകുന്ന ഒരു മെഗാ പെൻഷൻ പദ്ധതിയായിരുന്നു. 3 കോടി മധ്യവർഗ വിഭാഗങ്ങൾക്ക് ഇളവുകൾ നൽകുന്ന ആദായ നികുതി പരിഷ്കരണം ഉണ്ടായിരുന്നു. വിഷൻ 2030 എന്ന പേരിൽ ദീർഘകാല പദ്ധതികളുണ്ടായി. ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇത്തവണ ഒഴിവാക്കി. ഈ ഉത്തരേന്ത്യ ഇളക്കി മറിക്കാൻ ഇപ്പോൾ രാമക്ഷേത്രവും അല്ലേ പ്രതിപക്ഷത്തിന്റെ ശൈഥില്യമൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇനി അത് മതി എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്തത് ഈ ബജറ്റിലുണ്ടായിരുന്നതിന് പകരം ഇല്ലാതെ പോയത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉള്ളത് എന്നതിനേക്കാൾ ഇല്ലാതെ പോയത് കിസാൻ സമ്മാന നിധിയുടെ പ്രതിവർഷ തുക 6000 രൂപയിൽ നിന്ന് 10,000 12,000 എന്നുവരെ നമ്മൾ കേട്ടിരുന്നു. അതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. 35 ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ തൊഴിലില്ലായ്മ മാറ്റാനുള്ള പദ്ധതിയില്ല. മധ്യവർഗത്തെ പ്രീതിപ്പെടുത്താനുള്ള ആദായ നികുതി പരിഷ്കരണം ഉണ്ടാകുന്നു കരുതി, പക്ഷെ അതും ഉണ്ടായിട്ടില്ല. ഈ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഉദ്ധരിക്കുന്നതിനിടെ നിർമ്മല സീതാരാമൻ പറഞ്ഞ ഈ രാജ്യത്തെ 4 ജാതികളെക്കുറിച്ച് ആവർത്തിക്കുന്നു. ഈ 4 ജാതികൾ എന്ന പ്രതികരണം വന്നതും ഏത് ഘട്ടത്തിലാണെന്ന് നമുക്കറിയാം. കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ട് അത് പ്രധാനപ്പെട്ട വിഷയമായി രാഹുൽ ഗാന്ധി ഉന്നയിച്ചപ്പോഴാണ് നമുക്ക് 4 ജാതിയേ ഉള്ളൂ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. അതപ്പോൾ ഒരു മുദ്രാവാക്യമായി ഉയർത്തുന്നു. ഇന്നത്തെ ബജറ്റ് പ്രസംഗത്തിലും അത് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. സാമ്പത്തിക കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് റവന്യൂ വരുമാനത്തിൽ 13% വർധനയുണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ബജറ്റിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി നീക്കിവെച്ചതിൽ എത്ര ചെലവാക്കി എന്നതിന്റെ കണക്കില്ല എന്നുള്ളത് പ്രധാനമാണ്. പുതുക്കിയ കണക്ക് പ്രകാരം പട്ടികജാതി വിഭാഗങ്ങൾക്ക് 9,409 കോടി പ്രഖ്യാപിച്ചു. ചെലവാക്കിയത് 6,780 കോടിയാണ്. ആരോഗ്യമേഖലയ്ക്ക് 88,986 കോടി പ്രഖ്യാപിച്ചു. ചെലവാക്കിയത് 79,221 കോടിയാണ്. വിദ്യാഭ്യാസ മേഖലയിലും മൂലധന ചെലവിലും ഇതേപോലെ പ്രഖ്യാപിച്ചതും നടപ്പാക്കിയതും തമ്മിൽ അന്തരമുണ്ട്. അപ്പോൾ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കുന്നില്ല പൂർണ്ണതോതിൽ എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം നിൽക്കുന്നു. ഈ ഫിസ്ക്കൽ ഫെഡറലിസത്തെ ശ്വാസം മുട്ടിക്കുന്ന നയങ്ങളാണ് ഈ ബജറ്റിലും ഉള്ളത്. നികുതി വരുമാനത്തിന്റെ സ്രോതസ്സുകൾ മുഴുവൻ കേന്ദ്രത്തിന് ലഭിക്കുന്നു. സാമൂഹിക സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ സംസ്ഥാനങ്ങൾക്ക്, അതിന്റെ ഭാരം മുഴുവൻ സംസ്ഥാനങ്ങൾക്ക് എന്നുള്ള അവസ്ഥ വരുന്നു. ഈ വർഷം 75,000 കോടി രൂപ 50 വർഷത്തേക്ക് പലിശരഹിതമായ സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ പ്രഖ്യാപനം കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ട്. പക്ഷേ കിട്ടിയിട്ടില്ല എന്നാണ് സംസ്ഥാനം പറയുന്നത്. അപ്പോൾ അത് ഈ പ്രഖ്യാപനങ്ങൾ ഒതുങ്ങി നിൽക്കുന്നു, നടപ്പാകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോദി സർക്കാരുകൾ വന്ന ശേഷം ബജറ്റുകൾ അപ്രസക്തമാകുന്നു എന്നുള്ളതാണ്, അല്ലേ? ബജറ്റുകൾ ചുരുങ്ങുന്ന, അല്ലെങ്കിൽ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾക്കപ്പുറം ബജറ്റിന് പുറത്തുള്ള പ്രഖ്യാപനങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഇപ്പോൾ ആസൂത്രണ കമ്മീഷനില്ല, ദേശീയ വികസന കൗൺസിൽ, ഇതൊക്കെ പിരിച്ചുവിട്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു കേന്ദ്രീകൃത ഏകാധിപത്യം സാമ്പത്തിക മേഖലയിൽ ഉണ്ടായിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ ബജറ്റിനെ ഞാൻ കാണുന്നത്.
Budget.
Meet the editors.